ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നും ഈ ബ്രദർ ATHMA-MITHRAM Brethren Doctrinal Media എന്ന ഈ മാധ്യമത്തിൽ കൂടെ സഹോദരിമാരായ നമ്മൾക്ക് ദൈവം മുമ്പാകെ വചനത്തിന് കാതോർക്കാം. ഇന്ന് ഇങ്ങനെ ഒരു അവസരം നമ്മൾക്ക് നൽകി തന്ന ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. മാത്രമല്ല, നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിലിരിക്കാം. ദൈവം നല്ല ആലോചന നമ്മൾക്ക് പറഞ്ഞു തരട്ടെ. കഴിഞ്ഞ ദിവസം ആവർത്തന പുസ്തകത്തിൽ നിന്നും കൊരിന്ത്യർ ലേഖനം 1:10-ൽ നിന്നുമൊക്കെ ചിന്തിച്ചു. ഇന്ന് അതിൻ്റെ തുടർച്ചയായി നമുക്ക് വേറെ ചില കാര്യങ്ങൾ പഠിക്കാം. മോശയും അഹരോനും ഇസ്രായേൽ മക്കളെ കഴിഞ്ഞ 40 വർഷം മരുഭൂമിയിൽ കൂടെ നടത്തുകയാണ്. അവർക്കൊരു ലക്ഷ്യസ്ഥാനമുണ്ട്, കനാൻ ദേശം. യോർദാൻ അക്കരെ മരുഭൂമിയിൽ അരാബയിൽ വെച്ച് എല്ലാ ഇസ്രായേൽ മക്കളോടും കഴിഞ്ഞ 40 വർഷത്തെ ആ യാത്രയുടെ വിവരങ്ങളും അതിൽ വന്നുപോയ അപാകതകളും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ആവർത്തനം 1:1 മുതൽ. ഇനിയും അമോര്യരുടെ പർവ്വതത്തിലേക്ക് കയറി ചെന്നാൽ മതി. ഇതാ ഞാൻ ആ ദേശം നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു. നിങ്ങൾ കടന്ന് യഹോവ നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും അവരുടെ സന്തതിക്കും കൊടുക്കുമെന്ന് അവരോട് സത്യം ചെയ്ത ദേശത്തെ കൈവശമാക്കിക്കൊള്ളുവീൻ. ആവർത്തനം 1:8-21. നീ ചെന്ന് ആ ദേശം കൈവശമാക്കിക്കൊള്ളുക. ഇതാണ് യഹോവയായ ദൈവം അവരോട് പറഞ്ഞത്. ഭയപ്പെടരുത്, അധൈര്യപ്പെടുകയും അരുത്. ഇവിടെയാണ് വലിയൊരു തോൽവി മോശയ്ക്കും ജനത്തിനും സംഭവിച്ചത്. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭയപ്പെടരുത്, അധൈര്യപ്പെടരുത് എന്ന് യഹോവ പറഞ്ഞെങ്കിലും അവർ മാനുഷികമായ ഒരു ഷോർട്ട് കട്ട് എടുക്കുകയാണ്. കയറിച്ചെന്ന് കൈവശമാക്കിക്കൊള്ളുവാൻ യഹോവയായിരുന്നു പറഞ്ഞത്. അവർ നേരെ അങ്ങ് പോയാൽ മതിയായിരുന്നു. ദൈവവചനത്തിൽ മനുഷ്യൻ മെനഞ്ഞുണ്ടാക്കിയ ഷോർട്ട് കട്ടിൽ അമ്പയെ പരാജയപ്പെട്ട അനേകരുടെ കാര്യങ്ങൾ ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ആദ്യമേ അത് നമുക്കറിയാം, ആരംഭത്തിൽ തന്നെ തിന്നരുതെന്ന് പറഞ്ഞ് ദൈവകൽപ്പന അനുസരിക്ക എന്ന് പറഞ്ഞ ദൈവകൽപ്പന അനുസരിക്കാതെ ആദാം ഹവ്വാമാർ അമ്പേ പരാജയപ്പെട്ടു. പാപം ലോകത്തിലേക്ക് ആവഹിക്കപ്പെട്ടു. നിനക്ക് സന്തതിയെ തരും എന്ന് വാഗ്ദത്തം ചെയ്ത ദൈവകൽപ്പന ലംഘിച്ച് ഭാര്യയായ സാറായുടെ വാക്ക് കേട്ട് ഹാഗാറിൽ കൂടെ ഇസ്മായേലിനെ ജനിപ്പിച്ച് ലോകത്തിൽ വലിയൊരു ഭീകര ജാതിക്ക് കാരണഭൂതനായ അബ്രഹാം. അങ്ങനെ പല ഉദാഹരണങ്ങൾ ഉണ്ട്. ഇവിടെ മോശയ്ക്ക് വലിയൊരു തോൽവി സംഭവിച്ചു. ദൈവത്തിൻ്റെ വാക്കുകളേക്കാൾ മനുഷ്യൻ്റെ വാക്കുകൾ സ്വീകരിച്ചു. എന്നാറെ നിങ്ങളെല്ലാവരും അടുത്തു വന്ന് ചില ആളുകളെ ദേശം ഒറ്റുനോക്കുവാൻ വിടണമെന്ന് ആവശ്യം. ഇവിടെ മോശയ്ക്ക് എന്ത് സംഭവിച്ചു? ആ വാക്ക് എനിക്ക് ബോധിച്ചു. 12 പേരെ തിരഞ്ഞെടുത്ത് അയക്കാം. വാക്യം 23. യഹോവ പറഞ്ഞതെന്താണ്? കയറി ചെന്ന് കൈവശമാക്കിക്കൊള്ളുക. ആ പർവ്വതത്തിൻ്റെ താഴ്വാരത്തിൽ നിൽക്കുകയാണ്. നേരെ അങ്ങ് കയറി ചെന്ന് അത് കൈവശമാക്കാനാ പറഞ്ഞത്. ഭയപ്പെടരുത്. അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ കൂടെ നിങ്ങളൊന്ന് കയറി വന്നാൽ മാത്രം മതി, ഞാനാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ പല പ്രാവശ്യം അതിനകത്ത് പറയുന്നുണ്ട്, യുദ്ധ യഹോവയ്ക്കുള്ളത്, അത് നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മതി. മോശ ദൈവത്തോട് ആലോചന ചോദിക്കാതെ ജനത്തിൻ്റെ വാക്കനുസരിച്ച് പ്രവർത്തിച്ചതിനാൽ നേരിട്ട അനന്തരഫലങ്ങൾ എത്ര കഠിനം. ആവർത്തനം 1:22 മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ അത് നമുക്ക് മനസ്സിലാകും. അവർ അനുസരണക്കേട് കാണിച്ചത് മാത്രമല്ല, വ്യാജവും പറഞ്ഞു. അവർ പറഞ്ഞത് എന്താണെന്ന് നോക്കുക, എത്ര കഠിനമായ വാക്കുകളാണ്. യഹോവ നമ്മെ പകയ്ക്കയാൽ നമ്മെ നശിപ്പിപ്പാൻ തക്കവണ്ണം അമോര്യരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് കൊണ്ടുവന്നിരിക്കുകയാണ്. വാക്യം 27. ഈ മഹാദൈവത്തെ, ഈ ദയാലുവായ കരുണയുള്ള ദൈവത്തെ അവരെങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്? മോശ പറഞ്ഞത്, നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളുടെ മുമ്പിൽ നടക്കുന്നു, അവൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. വാക്യം 30. ഒരു മനുഷ്യൻ തൻ്റെ മകനെ വഹിക്കുന്നത് പോലെ നിങ്ങൾ ഈ സ്ഥലത്ത് എത്തുവോളം നടന്ന എല്ലാ വഴികളിലും നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ വഹിച്ചു. വാക്യം 31. ഇതൊക്കെ ആയിട്ടും പിന്നെയും അവരെ തള്ളിക്കളയാതെ നയിക്കുന്ന ദൈവം. 32, 33. എന്നാൽ യഹോവ കോപിച്ചു. പ്രിയ ദൈവജനമേ, ഇവിടെ നാം ഒരു കാര്യം ഓർക്കണം. മഹാദയാലുവാണ്. ചിലപ്പോൾ ദൈവം പലതും നമ്മളോട് ക്ഷമിക്കും. എങ്കിലും നാം ചെയ്തതിൻ്റെ തിക്തഫലങ്ങൾ ഈ ലോകത്ത് വെച്ച് തന്നെ നാം അനുഭവിച്ചേ ഒക്കുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ യഹോവ കോപിച്ചു. പിന്നെ പറയുന്നത് എന്താണ്? ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്ത നല്ല ദേശം ഈ ദുഷ്ടതലമുറയിലെ ആരും കാണുകയില്ല. കാലേബിനും യോശുവയും അവരുടെ മക്കൾക്കും കൊള്ളയായി പോകുമെന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്കും ആ ദേശം ഞാൻ കൊടുക്കും, അവർ അത് അവകാശമാക്കും. 1:34 മുതൽ 39 വരെ. ജനം നിമിത്തം മോശയ്ക്കും, ജനത്തിൻ്റെ മത്സരം നിമിത്തം മോശയ്ക്കും അവിടെ പ്രവേശനം നിഷേധിക്കപ്പെടുന്നു. എത്ര ശോചനീയമായ അവസ്ഥ. അങ്ങനെ അവരെ വീണ്ടും 40 വർഷം തിരിഞ്ഞ് പർവ്വതം ചുറ്റി നടക്കുമാറാക്കി. നാം തന്നെയല്ലേ നമ്മുടെ നാശത്തിന്, കഷ്ടതയ്ക്കും നഷ്ടത്തിനും കാരണക്കാർ. ചിന്തിക്കുക. ദൈവകൽപ്പന എഴുതപ്പെട്ട ജീവവചനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിലെ പ്രമാണങ്ങൾ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ അനുസരിക്കേണ്ടവരാണ് വീണ്ടും ജനിച്ച ദൈവമക്കൾ ഓരോരുത്തരും. നമ്മുടെ ഈ ക്ഷണികമായ മരുഭൂയാത്രയിൽ, നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ വീണ്ടെടുത്ത നമ്മുടെ അരുമനാഥൻ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, അവൻ്റെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. മത്തായി 11:29 30 വാക്യങ്ങൾ വായിച്ചാൽ അത് മനസ്സിലാകും. നമുക്ക് തന്നിരിക്കുന്ന ക്രൂശ് ചുമന്നുകൊണ്ട് അവൻ്റെ പിന്നാലെ ഗമിക്കാം. വിജയം സുനിശ്ചിതമാണ്. ഭയപ്പെടേണ്ട, ഭ്രമിച്ചു പോകേണ്ട. നമ്മുടെ നാഥൻ നമ്മെ വീട്ടിലെത്തും വരെ വഴി നയിക്കുന്നവനാണ്, തോളിലേന്തുന്നവനാണ്. ആരെങ്കിലും ഈ വചനം കേൾക്കുന്നവർ ഈ നാഥനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, അങ്ങനെ ഹൃദയത്തിൽ നാഥനും കർത്താവുമായി ഇപ്പോൾ തന്നെ അംഗീകരിക്കുക, നിത്യരാജ്യത്തിൻ്റെ അവകാശിയായി തീരുക. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തു. യോഹന്നാൻ 1:12. ഈ യേശു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മെ ഒരു നാൾ ഉപേക്ഷിക്കുകയില്ല. നമ്മെ തോളിലെത്തി വീട്ടിലെത്തും വരെ ചുമക്കാമെന്ന് വാഗ്ദത്തം ചെയ്തവനാണ്. അവൻ്റെ തിരുനാമത്തിന് എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.